ഞങ്ങൾ ചെമ്പ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കുള്ള യാത്രയാണ്. ആ സ്ഥലം എന്ന് പറയുന്നത് നമ്മൾ കണ്ട മിനി സ്വിറ്റ്സർലാൻഡിൽ നിന്ന് നാൽപ്പത് കിലോമീറ്റർ അകലെയാണ് ഈ ചെമ്പ എന്ന് പറയുന്നതായിരിക്കുന്ന സ്ഥലം.
എല്ലാരും
റോഡുകളെല്ലാം വല്ലാത്ത തകർന്ന് കിടക്കുന്നുണ്ട് കേട്ടോ, വല്ലാത്ത തകർന്ന റോഡുകളാണ്. ഞാൻ നേരത്തെ ഒരു വീഡിയോ പറഞ്ഞ പോലെ പരിചയസമ്പന്നരായ ആളുകളെ വെച്ചിട്ട് വേണം യാത്ര ചെയ്യുവാൻ. ആളുകളെന്ന് ഉദ്ദേശിച്ച് പരിചയസമ്പന്നരായ ഡ്രൈവർമാരെ വെച്ചിട്ട് വേണം യാത്ര ചെയ്യാൻ. നമ്മൾ കാണുന്നത് ആ പർവ്വതം കണ്ടോ? ആ പർവ്വതത്തിന്റെ മുകളിൽ തിളങ്ങുന്നത് കണ്ടോ? അത് ആ പർവ്വതം ഇങ്ങനെ തിളങ്ങുന്ന കാഴ്ച നമുക്കൊന്ന് കാണാം. മഞ്ഞ് കിടക്കുകയാണ് ആ പർവ്വതത്തിന്റെ മുകളിൽ, കണ്ടോ? പർവ്വതത്തിന്റെ മുകളിൽ ഇങ്ങനെ മഞ്ഞ് കിടക്കുകയാണ്. മഞ്ഞിന്റെ സീസൺ അല്ല എന്നിട്ട് കൂടെ. ഓക്കെ, അപ്പം മനോ നമ്മളിനി അടുത്ത സ്ഥലത്തേക്ക് ഇങ്ങനെ പോ പോകുന്നു. ഇതൊക്കെ വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞാല് മഴക്കാലത്ത് വെള്ളം ഒഴുകുന്ന സ്ഥലമാണ് അതൊക്കെ. ആ കുന്നിന് മുകളിലുള്ള വീട് കണ്ടോ? നമ്മൾ എ സിക്കകത്ത് നിൽക്കുന്ന സുഖമാണ് കേട്ടോ ഇവിടെ. എ സിക്കകത്ത് നിൽക്കുന്ന സുഖമാണ്.
അല്ല, നേരെ കണ്ടിട്ടുണ്ടോ?
ഇവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. ഈ ചെക്ക് പോസ്റ്റും കടന്ന് വേണം നമുക്ക് മുമ്പോട്ട് പോകാൻ. ആ പർവ്വതങ്ങളെ മഞ്ഞു മൂടി കിടക്കുന്നുണ്ട്. ഈ പർവ്വതങ്ങളുടെ സൈഡിൽ ഉള്ള വീടുകൾ കണ്ടോ? ഇവിടെ ഒന്നും ഇറങ്ങുന്നില്ല നമ്മൾ, കാരണം ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ദൂരം യാത്ര ചെയ്യാനുണ്ട്. അപ്പം എല്ലാ സ്ഥലങ്ങളും നമുക്കിങ്ങനെ ഇറങ്ങാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ ഇറങ്ങാതെ പോവുകയാണ്. ഈ ഭൂമിയൊക്കെ തട്ട് തട്ടാണ് കണ്ടോ? ഈ ഭൂമിയൊക്കെ കിടക്കുന്ന കണ്ടോ? തട്ട് തട്ടായിട്ടുള്ള ഭൂമിയാണ്. നമ്മൾ നമ്മൾ ഇവിടത്തേക്കുള്ള യാത്രയിൽ ഈ ചെമ്പ എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും ദരിദ്രമായ ഇരുന്നൂറ്റി ഒമ്പത് സ്ഥലങ്ങളിൽ ഒന്നാണ് ഈ ചെമ്പ എന്ന് പറയുന്നതായിരിക്കുന്ന സ്ഥലം. ഇവിടുത്തെ ബസ്സാണ്. അപ്പോൾ ബസ്സിനും കാറിനൂടെ പോകാനുള്ള വീതി ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ കാറ് ഇവിടെ സൈഡിലേക്ക് ഒതുക്കി. നമ്മുടെ പർവ്വതം ഇങ്ങനെ മഞ്ഞ് മൂടി കിടക്കുകയാണ്. മഞ്ഞ് മൂടി കിടക്കുന്ന പർവ്വതം, അതിന് രണ്ട് ഭാഗങ്ങളായിട്ട് രണ്ട് സൈഡിലും. ഒരാൾ ഞങ്ങളുടെ വഴി തടഞ്ഞു.
ആ ഇതുങ്ങളില്ലേ, നിങ്ങൾ ഈ അമ്മ ഉമ്മ എന്താ ഈ കാണി.
കണ്ടോ, തട്ട് തട്ടായി കിടക്കുന്ന ഈ ഭൂമിയിലാണ് ഒരു വീട് പണിയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇതിങ്ങനെ തട്ട് തട്ടായിട്ടാണ് കിടക്കുന്നതെന്ന്. കണ്ടോ, നേരത്തെ ഒരു വീഡിയോ ഞാൻ പറഞ്ഞായിരുന്നു.